കോൺഗ്രസിലെ സൂപ്പർ പ്രസിഡന്റും അതോടൊപ്പം തന്നെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവുമായ കോൺഗ്രസിന്റെ നേതാവ് VD SATHEESAN വലിയൊരു കുടുക്കിലാണ് പെട്ടിരിക്കുന്നത്. വി ഡി സതീശനെതിരായ പുനർജനി തട്ടിപ്പ് കേസിൽ ഇ ഡി നടപടികൾ ആരംഭിച്ചതോടെ വി ഡി സതീശനും സംഘവും കൂട്ടവും വലിയ തോതിലുള്ള പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തുവരുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വി ഡി സതീശനെതിരായ പുനർജനി തട്ടിപ്പ് കേസിൽ പരാതിക്കാരന്റെ മൊഴി ഇ ഡി രേഖപ്പെടുത്തും എന്നുള്ളതാണ്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെയും മറ്റ് പ്രതിപക്ഷത്തെയും അല്ലെങ്കിൽ കോൺഗ്രസിലെയും സി പി എമ്മിലെയും അല്ലെങ്കിൽ പ്രതിപക്ഷത്തിലെ ഏത് നിലയിലെയും ഒരു നേതാക്കൾക്കെതിരെയോ അത്തരം ആളുകളെ ഇല്ലായ്മ ചെയ്യാൻ ചെയ്യുന്ന നടപടികളോട് നമുക്കാർക്കും യോജിപ്പില്ല. എന്നാൽ തട്ടിപ്പ് നടത്തിയ സംഭവത്തെ പിടികൂടുന്നതിന് ആർക്കും എതിർപ്പില്ല. ഇതുതന്നെയാണ് മുസ്ലിം ലീഗ് നേതാവായ സ്വർണം ഇടപാടുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിൻ്റെ എം എൽ എ അടക്കമുള്ളവരുടെ ഇ ഡി നടപടികൾ ആരംഭിച്ചപ്പോൾ കേരളത്തിന് വലിയ തോതിൽ ഈ കാര്യത്തിൽ ഇടപെടാനുണ്ടായിരുന്നില്ല. കാരണം തട്ടിപ്പ് കേസിലാണ് അന്വേഷണം നടക്കുന്നത്. അത്തരത്തിൽ അതിലും ഭീകരമായ ഒരു തട്ടിപ്പ് സംഭവമാണ് വി ഡി സതീശനെതിരായി ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള പുനർജനി തട്ടിപ്പ് കേസ് എന്ന് പറയുന്നത്. അതായത് കൊച്ചി ഇ ഡി ഓഫീസിൽ ഇന്ന് നേരിട്ട് ഹാജരാകാനാണ് പരാതിക്കാരന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്ന് ഉച്ചതിരിഞ്ഞ് രണ്ട് മണിയോടെ ഹാജരാകുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. പരാതിക്കാരനായ ജെയ്സൺ പാനിക്കുളങ്ങരയോട് കൂടുതൽ രേഖകളും ഹർജി ഹാജരാക്കാനും ഇ ഡി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് കൃത്യമായി പറഞ്ഞാൽ വളരെ ആസൂത്രിതമായി തന്നെയാണ് ഇ ഡി വി ഡി സതീശനെ പൂട്ടാൻ ഉറച്ചു തന്നെ മുന്നോട്ട് നീങ്ങുന്നത്. പുനർജനി പദ്ധതിക്കായി വിദേശ സംഭാവന നിയന്ത്രണ നിയമം ഫെമ ലംഘിച്ചു. പണം ഇത് ലംഘിച്ചുകൊണ്ട് പണം പിരിച്ചതിനെയാണ് ഇ ഡി, അങ്ങനെയാണ് ഇ ഡിയുടെ കണ്ടെത്തൽ അല്ലെങ്കിൽ ഇ ഡിയുടെ പ്രാഥമിക വിവരം. ഈ കാര്യത്തിൽ പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടി ആരംഭിച്ചിരിക്കുന്നത്. ജയ്മോൻ ഈ ജെയ്സൺ ഈ രീതിയിൽ പരാതികൾ ഇതുമായി ബന്ധപ്പെട്ട വലിയ തോതിലുള്ള കൃത്യമായ സത്യസന്ധമായ രേഖകൾ ഹാജരാക്കുമെന്നാണ് ഇന്ന് രാവിലെ മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചത്. ജെയ്സൺ എന്നാൽ പൊതു പുറത്തേക്ക് ഇറങ്ങി മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായില്ലെങ്കിലും ജെയ്സണുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ഇത്തരത്തിലുള്ള വിവരങ്ങൾ വളരെ കൃത്യതയോടുകൂടി പുറത്തു വിട്ടിട്ടുണ്ട്. ജെയ്സൺ പാനിക്കുളങ്ങരയിൽ നിന്ന് ഇ ഡി നേരത്തെ ഒരു പ്രാവശ്യം മൊഴിയെടുത്തതാണ്, അത് നമ്മൾ അറിഞ്ഞതാണ്. അന്ന് മൊഴിയെടുത്തതിനകത്ത് വി ഡി സതീശനുമായി ബന്ധപ്പെട്ട് കുറേ ഏറെ തെളിവുകൾ അന്ന് നൽകിയിരുന്നു, ഈ മൊഴിയിൽ നൽകിയിരുന്നു. ബെർമിംഗ്ഹാമിലെത്തി പണം പിരിച്ചെന്ന് വി ഡി സതീശൻ സമ്മതിക്കുന്ന ഇലക്ട്രോണിക് തെളിവുകൾ ഇ ഡിക്ക് അന്നേ ദിവസം തന്നെ കൈമാറിയിരുന്നു. ഈ ഇലക്ട്രോണിക് തെളിവുകൾ പരിശോധിച്ച് അതിൻ്റെ ആധികാരികത ഉറപ്പുവരുത്തിയതിന് ശേഷമാണിപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഥവാ ഇ ഡി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ ജെയ്സണോട് വീണ്ടും മൊഴി നൽകണമെന്നും ഈ മൊഴി നൽകാൻ എത്തുമ്പോൾ ബന്ധപ്പെട്ട രേഖകളും മറ്റും ഹാജരാക്കണമെന്നുമാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പണം അഭ്യർത്ഥിക്കുന്നത് അടക്കമുള്ള തെളിവുകളും ഇതോടൊപ്പം തന്നെ അന്നേ ദിവസം ഈ ഇലക്ട്രോണിക് തെളിവുകൾ ഹാജരാക്കിയ ദിവസം കൈമാറിയിരുന്നു. സതീശൻ വിദേശത്ത് പണപ്പിരിവ് നടത്താൻ അനുമതിയില്ലെന്ന് വ്യക്തമാക്കുക, അതായത് സതീശൻ വിദേശത്ത് പണപ്പിരിവ് നടത്താൻ അനുമതിയില്ല എന്ന് വ്യക്തമാക്കുന്ന രേഖകൾ വിവരാവകാശ രേഖകൾ, അതുപോലെ തന്നെ വിജിലൻസ് അന്വേഷണം നിർബന്ധിച്ച് നിർദ്ദേശിച്ചുകൊണ്ടുള്ള സി ബി ഐ നൽകിയ കത്ത്, വിജിലൻസിന് നൽകിയ പരാതികൾ, അവർ വിജിലൻസ് സ്വീകരിച്ച നടപടികൾ, കത്തിടപാടുകൾ എന്നിവയും ആ ഘട്ടത്തിൽ കൈമാറിയിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ വി ഡി സതീശനെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തു വരികയും കൂടുതൽ കുടുങ്ങുന്ന സാഹചര്യത്തിലേക്കും കാര്യങ്ങളിലേക്കും എത്തിയിരിക്കുന്നത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ വലിയ തോതിലുള്ള അന്വേഷണങ്ങളിലേക്കും മറ്റും ഇ ഡി നീങ്ങുന്നത്. ഇ ഡിയുടെ നടപടികൾ വളരെ കൃത്യതയോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ പുനർജനി കേസിൽ യഥാർത്ഥ വസ്തുത പുറത്തു വരും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഇ ഡിയുടെ ഇത്തരം നീക്കങ്ങൾ സത്യസന്ധമാകുമോ എന്നുള്ള കാര്യത്തിലും വലിയ തോതിലുള്ള ആശങ്ക ഉയരുന്നുണ്ട്. ഈ സംഭവത്തെ ഇപ്പോൾ ഇ ഡി കേസിൽപ്പെടുത്തി, അതായത് പുനർജനി തട്ടിപ്പ് കേസിനെ വലിയ തോതിലാണ് K SUDHAKARAN പക്ഷം ആഘോഷിക്കാൻ ഒരുങ്ങുന്നത്. K സുധാകരനുമായി അടുത്തമായി ബന്ധപ്പെട്ട ചില കേന്ദ്രങ്ങളാണ് ഇത്തരത്തിലുള്ള മൂവ്മെൻറ്റുകൾ, ഇ ഡിയുടെ നീക്കവും വി ഡി സതീശനെതിരായ ഇത്തരം നടപടികളെക്കുറിച്ചും കൃത്യമായി ചില മാധ്യമങ്ങൾക്ക് വിവരങ്ങൾ ചോർത്തി നൽകുന്നതെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വി ഡി സതീശനെ എങ്ങനെയെങ്കിലും ശത്രുപാളയത്തിൽ എത്തിച്ച് അവിടെ കൃത്യമായ രീതിയിൽ ഒരു ഞെരുക്കമുണ്ടായിക്കൊണ്ട് സമ്മർദ്ദത്തിലാക്കി അവിടെ തോലി വലിയ തോതിലുള്ള ഒരു പ്രഷർ നൽകാനാണ് ഇപ്പോൾ നീക്കം നടത്തുന്നത്. ഈ ഘട്ടത്തിൽ വി ഡി സതീശനെ ഒതുക്കാൻ കിട്ടിയ ഒരു അവസരമായിട്ട് തന്നെയാണ് അവരുടെ ശത്രുക്കളും കാണുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത് പുനർജനി കേസിന്റെ കൂടുതൽ പുതിയ തട്ടിപ്പുമായി ബന്ധപ്പെട്ട പുതിയ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ വി ഡി സതീശനും കൂട്ടവും വലിയ തോതിൽ ഞെരുങ്ങുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.